ആ മീൻ വെട്ടാം, മീൻ വെട്ടാം. കുഞ്ഞിനെന്താ വേണ്ടിയേ? മീൻ വേണോ? തരാം തരാം. മീൻ വേണോ? മക്കൾക്ക് മീൻ വേണോ? എന്താ വേണ്ടിയേ? മീൻ വേണോ? ഞാൻ മീൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് ലക്കിക്കുട്ടൻ വന്ന് അവന് ഇങ്ങനത്തെ മീനിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ തല കൊടുത്താൽ അവൻ കഴിച്ചോളും. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. കൂട്ടുകാരോട് പറ, കൂട്ടുകാരെ ഈ തള്ള എനിക്ക് തള്ള മീൻ എടുത്തിട്ട് എനിക്ക് തലയേ തരുള്ളെന്ന് പറ. പറ. ഈ മീൻ ഇച്ചിരി മുള്ളുള്ള മീനാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇതിനെ പൊരിക്കാം. ഇത് പൊരിക്കാനേ കൊള്ളുള്ളൂ. ഭയങ്കര ചെതുമ്പലാണിതിന്. ഇത് ഇന്നലെ വാങ്ങിച്ചതാണ്. ഇന്നലെ വാങ്ങിച്ചിട്ട് അത് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിരുന്നു. കാലത്തെ എഴുന്നേറ്റപ്പോൾ തന്നെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് ഇപ്പോൾ അത് അതിൻ്റെ തണുപ്പൊക്കെ പോയി. ആശാന് അതിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ അമ്പത് രൂപയ്ക്കേ വാങ്ങിച്ചുള്ളൂ. കുറച്ച് അഞ്ചെട്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ ഇത് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഇന്ന് ഇന്നത്തേന് വെച്ചിരുന്ന്. ഇന്നലെ നൂറ് രൂപയുടെ ചൂര, വെള്ളച്ചൂര, കുട്ടിച്ചൂര അത് വാങ്ങിച്ച് ഇന്നലെ അതെടുത്ത്. അപ്പോൾ ഇന്നത്തേന് ഇത് മതിയല്ലോ എന്ന് വിചാരിച്ചു. ഈ മീനിൻ്റെ പേരെന്നാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാ മീനിൻ്റെ അയല മീൻ, അയല മീൻ, മത്തി, ചൂര, വാള, ഇങ്ങനത്തേൻ്റെയൊക്കെ പേരുകൾ, നെത്തോലി, ഇതൊക്കെ എനിക്കറിയത്തുള്ളൂ. അല്ലാത്ത പിന്നെ കിളിമീൻ, കിളിമീൻ ഇവിടെ പറയുന്ന പേര് വേറെന്തോ ആണ്. നമ്മൾ ഇപ്പം ട്രിവാൻഡ്രം ആണല്ലോ.
ഇതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. എനിക്ക് ഇതിൻ്റെ പേര് ഇതാ ഇതാണ് സാധനം. മത്തിയല്ല, വേറെന്താണ്. ഇതിന് ശരിക്കും മുള്ളുള്ളതാണ്. വേണ്ട, ഈ പരന്നിരിക്കുന്ന ഒരു കൂട്ടാണ്, ഭയങ്കര മുള്ള. ആദ്യം ഞാൻ വിചാരിച്ച് മാങ്ങയൊക്കെ ഇട്ടിട്ട് പീര വയ്ക്കാമെന്ന്, തേങ്ങ ചതച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞ്. അപ്പോൾ പിന്നെ മുള്ളായതുകൊണ്ട് ആ ഐഡിയ വേണ്ടാന്ന് വെച്ചു. അപ്പം ലക്കിക്കുട്ടൻ പറഞ്ഞു, അങ്ങനെ വേണ്ട തള്ളേ, നിങ്ങൾ പൊരിച്ചാൽ മതി, അപ്പോൾ എനിക്ക് തിന്നാൻ എളുപ്പമുണ്ടെന്ന്. അപ്പോൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ച് പൊരിക്കാം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ മീൻ ഞാൻ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് വാഷ് ചെയ്തെടുത്ത് പൊരിക്കട്ടെ. അപ്പോൾ ശരി, ഓക്കെ, കാണാം.